കൊച്ചി വൈപ്പിൻ ഹാർബറിൽ നിന്ന് കേടായ മത്സ്യങ്ങൾ പിടികൂടി. അന്യസംസ്ഥാന ബോട്ടുകളിൽ നിന്നാണ് fisheries വകുപ്പ് മത്സ്യങ്ങൾ കണ്ടെടുത്തത്. വേണ്ടത്ര ശീതീകരണ സംവിധാനങ്ങളില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. വിനിത വിജി ചേരുന്നു വിവരങ്ങളുമായി. വിനിത, വിൽപ്പനയ്ക്കായി എത്തിച്ച മത്സ്യങ്ങളാണോ പിടിച്ചെടുത്തതും?
തീർച്ചയായും അപർണ, വിൽപ്പനയ്ക്കായി എത്തിച്ച മത്സ്യങ്ങളാണ് പിടികൂടിയത്. പിടികൂടിയതെല്ലാം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബോട്ടുകളിൽ നിന്നാണ്. രാവിലെയോടുകൂടിയാണ് ബോട്ടുകളെല്ലാം കൊച്ചിൻ വൈപ്പിൻ ഹാർബറിലേക്ക് എത്തിയത്. ഇതേ തുടർന്നാണ് fisheries വകുപ്പ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഏതാണ്ട് 45% മുകളിലും ഉള്ള മത്സ്യങ്ങളിലും ഇത്തരത്തിൽ കേടായ രീതിയിൽ കണ്ടെത്തി. ഇതേ തുടർന്ന് കേടായ മത്സ്യങ്ങൾ മാറ്റുകയും ശേഷമുള്ളത് മാത്രം വിറ്റാൽ മതി എന്നൊരു നടപടിയിലേക്ക് fisheries വകുപ്പ് എത്തുകയും ചെയ്തു. ഇവർക്ക് ആവശ്യമുള്ള ബോധവൽക്കരണവും അല്ലെങ്കിൽ ഇവർക്ക് ആവശ്യമുള്ള നടപടിക്രമങ്ങളും ഒക്കെ എടുക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇത്തരത്തിൽ ഈ കേടായ മത്സ്യങ്ങൾ വൈപ്പിൻ പ്രദേശത്തും മറ്റും വിൽക്കുന്നതായി മത്സ്യത്തൊഴിലാളികളടക്കം ഒരു പരാതി പറഞ്ഞിരുന്നു. ഈ മത്സ്യങ്ങൾ അവർ മുറിക്കുകയും മറ്റും ചെയ്യുമ്പോൾ അവരുടെ കൈകളിൽ മറ്റും ചൊറിഞ്ഞു തടുപ്പും അത്തരത്തിലുള്ള അലർജിയും ഉണ്ടാകുന്നതായും ഇവർ ഈ തൊഴിലാളികളും അതുപോലെ തന്നെ ആളുകളൊക്കെ പരാതി പറയുന്നുണ്ട്. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് fisheries വകുപ്പ് ഇന്ന് പരിശോധന നടത്തിയത്. ഇതിൽ നിന്നുമാണ് ഏതാണ്ട് 45% മുകളിലുള്ള മത്സ്യങ്ങളും കേടായതാണെന്ന് fisheries വകുപ്പ് കണ്ടെത്തിയത്. ഈ മത്സ്യങ്ങളെല്ലാം തന്നെ അവർ പിടിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് തൊഴിലാളികൾക്കും അതോടൊപ്പം തന്നെ ബോട്ടുടമകൾക്കും ഒക്കെ ഇവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഇനി ആവർത്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ബോട്ടിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതിനടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഈ ചൂര അതോടൊപ്പം തന്നെ കേര തുടങ്ങിയ വലിയ മത്സ്യങ്ങളിലാണ് ഇത്തരത്തിൽ കേടായ രീതിയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കൃത്യമായ ശീതീകരണ സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് കാരണമെന്ന് പറയുന്നുണ്ട്. കാരണം 10ഉം 12ഉം ദിവസം കഴിഞ്ഞാണ് ഈ അന്യ സംസ്ഥാന ഇതര സംസ്ഥാന ബോട്ടുകളൊക്കെ തന്നെ വൈപ്പിൻ പ്രദേശത്തേക്ക് എത്തുന്നത്. ഇന്ന് ഇങ്ങനെ എത്തുമ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ശീതീകരണമോ അത്തരത്തിലുള്ള സംവിധാനങ്ങളോ ബോട്ടിലില്ല എന്നും ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് നടപടിക്രമങ്ങളിലേക്ക് fisheries വകുപ്പ് നീങ്ങുന്നത്. കേടായ മത്സ്യങ്ങളൊക്കെ തന്നെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
വിനിത, ഫോർമാലിൻ കലർത്തിയ മത്സ്യങ്ങൾ ഇതുപോലെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു, അത് വാർത്തകളായതാണ്. തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം ഉയർന്നിരുന്നു. പക്ഷേ fisheries വകുപ്പ് പരിശോധനകൾ പലപ്പോഴും വഴിപാട് പോലെ ആക്കുകയാണ് എന്നുള്ള ആരോപണമല്ലേ തീരദേശത്തു നിന്ന് ഉയരുന്നതും? എന്താണ് തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികളുടെ പ്രതികരണവും?
മത്സ്യത്തൊഴിലാളികളുടെ ഒരു അറിയിപ്പിനെ തുടർന്നാണ് ഇന്നും fisheries വകുപ്പ് എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ പിടിച്ചെടുത്ത മത്സ്യങ്ങളിൽ നിന്നൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഫോർമാലിനോ അല്ലെങ്കിൽ അമോണിയ തുടങ്ങിയുള്ള രാസവസ്തുക്കളുടെ ഒരു ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് കൂടുതൽ പരിശോധനകൾ നടത്തണമെന്നാണ് അവർ പറയുന്നത്. അതേസമയം കൃത്യമായ ഒരു ശീതീകരണം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ വൈപ്പിൻ പ്രദേശത്ത് എത്തിയപ്പോഴേക്കും കൊണ്ടുവന്ന മത്സ്യങ്ങളിൽ പലതും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 10ഉം 12ഉം ദിവസങ്ങൾ കഴിഞ്ഞ മാസങ്ങളോളം കഴിഞ്ഞാണ് പല ബോട്ടുകളും വൈപ്പിൻ പ്രദേശത്തേക്ക് എത്തുന്നത്. ഈ ഒരു സമയത്ത് ആദ്യം പിടികൂടിയ മത്സ്യങ്ങളൊക്കെ തന്നെ ഇവർ ബോട്ടിൽ സൂക്ഷിക്കുമായിരുന്നു. ഈ മത്സ്യങ്ങളൊക്കെ തന്നെ വൈപ്പിൻ പ്രദേശത്ത് എത്തിയപ്പോഴേക്കും കേടായി കഴിഞ്ഞു. ഈ മത്സ്യങ്ങൾ നല്ല മത്സ്യങ്ങളോടൊപ്പം കലർത്തി വിൽക്കുന്നതായ ഒരു പരാതി fisheries വകുപ്പിനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമൊക്കെ ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ്, തൊഴിലാളികളുടെ ശ്രദ്ധയിൽ തന്നെയാണ് ഇത് ആദ്യം പെട്ടത്. ഈ മത്സ്യങ്ങൾ വാങ്ങുകയും അത് പാകം ചെയ്യുന്നതിനും മറ്റുമായി വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ശരീരഭാഗങ്ങളിൽ തട്ടുന്ന സ്ഥലത്തൊക്കെ തന്നെ ത്വക്ക് രോഗങ്ങളും മറ്റ് അലർജികളും ഉണ്ടാകുന്നതായും മത്സ്യത്തൊഴിലാളികളും മറ്റ് നാട്ടുകാരുമൊക്കെ പറയുന്നു. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് fisheries വകുപ്പ് ഇന്ന് ഇവിടെ എത്തി പരിശോധന നടത്തിയത്. എന്നാൽ ഇപ്പോൾ കണ്ടെത്തിയ മത്സ്യങ്ങളിൽ നിന്ന് അമോണിയയുടെയും മറ്റും രാസവസ്തുക്കളുടെയോ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം കൃത്യമായ ശീതീകരണമില്ലാത്തത് കൊണ്ട് തന്നെ പല മത്സ്യങ്ങളും കേടായി തുടങ്ങിയ മത്സ്യങ്ങളാണ്, പൂർണ്ണമായും കേടായ മത്സ്യങ്ങളാണ് കൊണ്ടുവന്നത്. ഇത് കഴിക്കുകയോ അല്ലെങ്കിൽ ഇത് ശരീരഭാഗങ്ങളിലേക്ക് തട്ടുകയോ മറ്റും ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള അലർജി രോഗങ്ങളിലേക്കൊക്കെ തന്നെ എത്തുമെന്നാണ് പറയുന്നത്. ഫുഡ് പോയ്സൺ തുടങ്ങിയ സ്ഥിതിയിലേക്ക് തന്നെയായിരിക്കും ഒരുപക്ഷെ കാര്യങ്ങൾ നീങ്ങുന്നതെന്നും fisheries വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്.
വിനീത വിജയ് വിശദാംശങ്ങൾ.